ഏറെ നാളായി തലമുടി കൊഴിച്ചിലുണ്ടോ? ഈ വിറ്റാമിന്റെ കുറവാകാം. എപ്പോഴും തലമുടി കൊഴിച്ചിലോ അമിതമായ ഉത്കണ്ഠയോ വിഷാദമോ ഉണ്ടോ? ഇതൊക്കെ വിടാതെ പിന്തുടരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിറ്റാമിൻ ഡി ടെസ്റ്റ് നടത്തണം. സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നതാണ് വിറ്റാമിൻ ഡി. സൂര്യരശ്മികൾ നമ്മുടെ ശരീരത്തിൽ വീഴുന്നത് വഴി നടക്കുന്ന പല രാസപ്രവർത്തനങ്ങളുടെയും ഫലമാണ് ശരീരത്തിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് സഹായിക്കുന്ന കാൽസ്യത്തെ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നത് വിറ്റാമിൻ ഡി ആണ്. തലച്ചോറിന്റെ പ്രവർത്തനത്തിനും നമ്മുടെ മാനസികാവസ്ഥ നിയന്ത്രണത്തിനും ആവശ്യമായ സെറോട്ടോണിന്റെ ഉൽപ്പാദനത്തെ വിറ്റാമിൻ ഡിയുടെ അഭാവം ബാധിക്കും. വിഷാദത്തിനും അമിത ഉത്കണ്ഠയ്ക്കും ഇത് വഴിവെക്കും. വിറ്റാമിൻ ഡിയുടെ കുറവുള്ളവരിൽ കുടൽ സംബന്ധമായ പ്രശ്നങ്ങളും ദഹന പ്രശ്നങ്ങളും ഉണ്ടാകാം. പേശിവേദന, അമിതമായ മുടികൊഴിച്ചിലൊക്കെ വിറ്റാമിൻ ഡിയുടെ അഭാവത്തെ തുടർന്ന് ഉണ്ടായേക്കാം. എല്ലുകളുടെ വേദന, പേശികൾക്ക് ബലക്ഷയം, പേശിവേദന, നടുവേദന, കാലുകൈ വേദന തുടങ്ങിയവ വിറ്റാമിൻ ഡി കുറഞ്ഞാൽ ഉണ്ടാകാവുന്ന പ്രധാന ലക്ഷണങ്ങളാണ്. പ്രതിരോധശേഷി കുറയുന്നതും എപ്പോഴും അസുഖങ്ങൾ വരുന്നതും വിറ്റാമിൻ ഡിയുടെ കുറവിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. സ്ത്രീകളിൽ വിറ്റാമിൻ ഡിയുടെ കുറവ് ആർത്തവചക്രത്തെ ബാധിക്കുകയും പി സി ഒ എസ് പോലുള്ള അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. മുതിർന്നവരിൽ മാത്രമല്ല, കുട്ടികളിലും വിറ്റാമിൻ ഡിയുടെ കുറവ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. വിറ്റാമിൻ ഡിയുടെ കുറവ് ദീർഘകാല പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. അകാല വാർദ്ധക്യം, ദുർബലമായ പ്രതിരോധശേഷി എന്നിവയിലേക്ക് വിറ്റാമിൻ ഡിയുടെ കുറവ് കുട്ടികളെ നയിക്കും. വിറ്റാമിൻ ഡിയുടെ കുറവ് പരിഹരിക്കാൻ പാൽ, തൈര്, ബട്ടർ, ചീസ്, മുട്ട, ഓറഞ്ച് ജ്യൂസ്, സാൽമൺ മത്സ്യം, കൂണ്, ഗോതമ്പ്, റാഗി, ഓട്സ്, ഏത്തപ്പഴം തുടങ്ങിയവ കഴിക്കുന്നത് നല്ലതാണ്.